വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നത്. എൻ്റെ പേര് ജീവ. ഞാൻ ഒ- ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന. ഈ മാസം എനിക്ക് പതിനഞ്ച് വയസ്സാവും. അപ്പോൾ ഞാൻ ഞാനൊരു കുഞ്ഞു ബോട്ട് ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് സാധനങ്ങൾ വെച്ച്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒരു സി പി യു ഫാന്, ഒരു ബാറ്ററി, ബാറ്ററി ക്ലിപ്പ്, ഒരു ബ്ലേഡ്, പിന്നെ ഒരു സോൾഡർ. ഇതിൻ്റെ ഇത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഒരു തെർമോക്കോള് ഞാൻ നേരത്തെ ബോട്ടിന് കണക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി പണി പണിയിലോട്ട് പോയാലോ. ആദ്യമേ നമ്മൾ നമ്മൾ ഇത് ഇച്ചിരി എടുക്കണം. ഇത് ഇച്ചിരി എടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം, സി പി യു ഫാൻ ഇരിക്കാൻ വേണ്ടി. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കണം. അതാകുമ്പോൾ ഇത് ഇളകത്ത്. ഫാൻ ഫാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ടേപ്പ് ചെയ്യുന്ന ഈ ബ്ലേഡ് കൊണ്ട് ഈ സ്വിച്ച് ഇവിടെ ജോയിൻ ചെയ്ത് വെക്കാൻ കുറച്ച് മുറിക്കണം. കുറച്ചേ ആവശ്യമുള്ളൂ. ഇത് കുറച്ച് മുറിച്ചാൽ മതി. ഞാൻ കൊച്ചു പിള്ളേരൊന്നും ഇത് ചെയ്യാൻ നിൽക്കല്ലോ. ഒന്നാമത്തെ കാര്യം പിച്ചാത്തിയാണ് കയ്യിലിരിക്കുന്നത്. പിന്നെ കറണ്ടിൻ്റെയും പരിപാടിയുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് കൊച്ചു പിള്ളേരൊന്നും ഇത് ചെയ്യാനേ നിൽക്കരുത്. നമ്മളിനി സ്വിച്ച് സ്വിച്ച് വെച്ച് കൊടുക്കാം ഇതിനകത്ത്. സ്വിച്ച് ഇരുന്ന് ഇനി നമുക്ക് ഈ ബാറ്ററി വെക്കണ്ടേ, എച്ച് ഐ ഡബ്ല്യു എന്ന് പറഞ്ഞ ഈ ബാറ്ററി വെക്കണ്ടേ. അതിന് നമുക്ക് ഇവിടെ ആയിട്ട് ടേപ്പ് എടുക്കാം. ഇവിടെ ആയിട്ട് ടേപ്പ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതങ്ങ് ഇളക്കാം. ഇളക്കിയിട്ട് അവിടെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഇത് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഇതായിട്ട് സോൾഡർ എല്ലാം സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ഇനി കാണാൻ കണക്ഷൻ കൊടുക്കാം. ഏ നമുക്ക് ഇതൊന്ന് ചൂടാവാൻ കുറച്ച് താമസിക്കും. നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, ഇത് ചൂടാവുന്നവരെ. ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞ് കൊച്ചുങ്ങളൊന്നും പണി പണിഞ്ഞു കഴിഞ്ഞാൽ ഒക്കത്തില്ലെന്ന്. ഇതിപ്പോൾ ചൂടാകത്തേ ഉള്ളേ. നമുക്കിതങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് അപ്പോൾ ഒരു സെറ്റ് വയറ് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തത് കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കാം. നമുക്കിത് ഇതാവുന്നില്ല, നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. എങ്ങനെയാണ് ഇത് സോൾഡർ കൊണ്ട് ഇത് ചെയ്ത് കൊടുക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് റെഡ് വയറുണ്ടോ, ഈ രണ്ട് റെഡ് വയർ നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ ഓണാവും. നമുക്കിനി ഇത് സോൾഡർ ഒന്നും കൂടി ഓണാക്കി ഈ രണ്ട് റെഡ് വയറും കൂടി കൊടുക്കാം, സോൾഡായി കൊടുക്കാം. വേണമെങ്കിൽ ഇതിന്റെ നടുക്കായിട്ടൊരു ചൂ ചൂണ്ടക്കൊളുത്ത് വെച്ച് നിങ്ങൾക്ക് ഈ ഈ ബോട്ട് കൊണ്ട് മീനെയും പിടിക്കാവുന്നതാണ്. നമുക്ക് ഒന്നും കൂടി ഇതായി കൊടുക്കാം. നമുക്കിനി ഇതിനകത്ത് അതപ്പം സോൾഡ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫാൻ ഫാൻ ഉണ്ടാക്കി ഇവിടെ കായലും അടുത്ത് കുളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൊരു വലിയ ബക്കറ്റ് നിറച്ച് വെള്ളം വെള്ളം പിടിച്ചിട്ട് ഈ ബോട്ട് ഒട്ടിച്ച് കാണിക്കാം. ഇപ്പോൾ കൊച്ചു കൊച്ചുങ്ങൾക്കൊക്കെ വലിയ നിർബന്ധമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കാശ് ചിലവിന് നിങ്ങൾക്കിത് കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കൊച്ചു കൊച്ചുങ്ങൾക്കൊരു സന്തോഷമാവും, വലിയ കാശും പോകത്തില്ല. അപ്പോൾ ഞാനിത് ഒട്ടിച്ച് കാണിച്ചു തരാം. ഇത് കൊച്ചു പിള്ളേരൊന്നും ഇത് ചെയ്യരുത്.
എന്റെ ഫാൻ കറങ്ങണ നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് അവിടെ അവിടെ ചെന്ന് മുട്ടും. അത് അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്ക് അധികം ഇതില്ല, എന്തുവാ, കായലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ ഒക്കത്തുള്ളൂ. എന്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്, നിങ്ങൾ വേറൊന്നും വിചാരിക്കല്ല്. ഇവിടെ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൊച്ചുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ടോ ടോ കൊടുക്കാം.